കൊല്ലം പുനലൂർ തെങ്കാശി റൂട്ടുകളിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന് കുണ്ടറ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ. കൊല്ലം പുനലൂർ റൂട്ടിൽ നിർത്തലാക്കിയ പാസഞ്ചർ ട്രെയിനുകൾ പുനരാരംഭിക്കുകയോ പകരം മെമു സർവീസ് ആരംഭിക്കുകയോ ചെയ്യണം. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമുള്ള എറണാകുളം വേളാങ്കണ്ണി ട്രെയിൻ ദിവസവും സർവീസ് നടത്തണം. കുണ്ടറ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേയുടെ സ്ഥലത്ത് പാർക്ക് നിർമ്മിക്കണമെന്നും അസോസിയേഷൻ പ്രസിഡന്റ് ജോയി കണിയാമ്പറമ്പിൽ, സെക്രട്ടറി ഷിബു പടവിള എന്നിവർ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട കൊല്ലം എം പിയെ കണ്ട് കുണ്ടറയിലെ ഈ ഇവിടുത്തെ പോരായ്മകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഒന്ന്, രാവിലെ ഒമ്പത് മണി കഴിഞ്ഞാൽ കൊല്ലത്തിന് ട്രെയിനില്ല. പിന്നെ വൈകുന്നേരം ആറ് മണിക്കേ ഉള്ളൂ. പതിനൊന്നരയ്ക്കുണ്ടായിരുന്നത് സ്റ്റോപ്പ് ചെയ്ത്, ഉച്ച കഴിഞ്ഞ് രണ്ടേ മുക്കാലിനുണ്ടായിരുന്നത് സ്റ്റോപ്പ് ചെയ്ത്. കൊല്ലം മെമ്മു പത്ത് രൂപയ്ക്ക് കുണ്ടറക്കാർക്ക് പോകാനുള്ള ഒരു അവസരമാണ്. അതേസമയത്ത് ബസ്സിന് നമ്മൾ നാൽപ്പത് രൂപ കൊടുത്താൽ പോലും ബസ് നിർത്തത്ത് പോലുമില്ല. പല ബസ്സുകളും നിറച്ച ആളുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് മെമ്മു ഉടൻ പുനഃസ്ഥാപിക്കുക. പുനലൂർ കൊല്ലമായിട്ട് ഒരു മെമ്മു അനുവദിക്കണം. വേളാങ്കണ്ണിക്ക് ഡെയിലി യാത്രക്കാരുണ്ട്. എറണാകുളം വേളാങ്കണ്ണി ആഴ്ച രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അത് ഏഴ് ദിവസമാക്കണമെന്നും തിരുപ്പതി പിന്നെ ഡൽഹി, സെക്കൻഡറാബാദ്, തിരുപ്പതി എന്നീ സ്ഥലങ്ങളിലേക്ക് ഇവിടുന്ന് സർവീസ് നടത്തണം. കൊല്ലം ഡൽഹി കൊല്ലം വഴി പുനലൂർ വഴി പോയാൽ ഏതാണ്ട് നൂറ് കിലോമീറ്റർ ലാഭമുണ്ട് ഡൽഹിക്കും ബോംബെക്കും ഒക്കെ, സെക്കൻഡറാബാദിനും ഉണ്ട്. അപ്പോൾ അതെല്ലാം റെയിൽവേ മനസ്സിലാക്കിക്കൊണ്ട് കൊങ്കൺ റെയിൽവേ പോലെ ഒരു പാളവും കൂടെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ആര്യങ്കാവ് മാത്രം ഒരു പ്രശ്നമേ ഉള്ളൂ, അത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇതുവഴി വളരെ പ്രയോജനമാണ്, ജനങ്ങൾക്കും പ്രയോജനമാണ്. ഇപ്പം തന്നെ ഞങ്ങളൊന്നും ബുക്ക് ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല സീറ്റ്. അത് പ്രത്യേകമായിട്ട് നടപടി എടുക്കാൻ എം പിക്കും എം എൽ എക്കും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഡൽഹിക്ക് പോകുന്നതിന് നൂറ് കിലോമീറ്റർ ലാഭമുണ്ട്. ഇതിലെ പോകുന്നതിന് പാലക്കാട് വഴി പോകുന്നതിനെക്കാട്ടിലും നൂറ് കിലോമീറ്റർ ലാഭമാണ്. ഞങ്ങൾക്ക് ആർക്കും ഒരു ബുക്കിങ്ങിന് പോലും കിട്ടുന്നില്ല. അപ്പോൾ ഇതിൽ ഒരു കൊല്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കുണ്ടറക്കാർക്കും പുനലൂർക്കാർക്കും കിട്ടും ടിക്കറ്റ്. അപ്പോൾ അതിന് നടപടി എടുക്കാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാർലമെൻറ്റിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ ഡൽഹിയിലേക്കും ബോംബെക്കും ഹൈദരാബാദിനും ഒരു ട്രെയിൻ ഉടനെ അനുവദിക്കണമെന്ന് പറഞ്ഞു. സെക്കൻഡറാബാദ് അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു സജഷൻ, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാട് കയറി കിടക്കുക സ്ഥലം വെറുതെ കിടപ്പുണ്ട്.
അതെ അതെ, അതിന് പാർക്ക്
അപ്പോൾ അവിടെ ഒരു ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ നൂറ് മീറ്റർ സ്ക്വയറിൽ ഒരു പാർക്ക് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പാർക്കിന്. അത് എം പി വന്ന് കണ്ടതാ, എം പി സന്തോഷം പോയതാ
M P M P interested ആണ്. അപ്പോൾ അതിന് വേണ്ടുന്ന എന്ത് സഹായം ചെയ്യാൻ തയ്യാറാണ്.
അന്ന് എം പി പറഞ്ഞിട്ടുണ്ട്.
പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മെയിന്റനൻസിനുള്ള കാര്യങ്ങൾ ചെയ്യാം.
ആ സെറാമിക്കിന്റെ മതിലിനോട് ചേർന്ന് നമുക്ക് റെയിൽവേയുടെ അവിടെ ഒരു പാർക്ക് പ്രായമുള്ളവർക്ക് നടന്നു പോകാനൊക്കെയുള്ള ഒരു സൗകര്യമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കൊല്ലം പുനലൂർ റൂട്ടിൽ ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര ട്രെയിനുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Kundara railway passengers association N K Premachandran M പിക്ക് നിവേദനം നൽകി. News desk, Kerala prime today.